അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട ജസീനേത തൻ്റെ അരികിലേക്ക് ഓടിക്കിതച്ച് വരുന്നു. ഉസ്താദേ, ഉസ്താദേ, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ വരുന്നത്. ആ ഒരു കാഴ്ച കണ്ട് അതാ നമ്മുടെ ഷെഫി ഉസ്താദ് ഞെട്ടുകയാണ്. പഠിച്ചോനെ, ഇതെന്താ കഥ? ഞാൻ ഇഷ്ടപ്പെട്ട, ഞാൻ അത്യധികം സ്നേഹിച്ച, എൻ്റെ ജീവിതത്തിലേക്ക് കൈ പിടിച്ച് കൊണ്ടുപോകണമെന്ന് കരുതിയ ആ പെൺകുട്ടി ഇതാ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കലേക്ക് വരുന്നു. അവൾ വേറെ ജീവിതം തിരഞ്ഞെടുത്തതാണല്ലോ, പിന്നെ എന്താണാവോ? ഉസ്താദ് ഒരു നിമിഷം അവളെ നോക്കി. ജസീന, എന്തു പറ്റി? നിനക്കെന്താണ്? നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ അടുക്കൽ സുഖമല്ലേ? നീ നിനക്ക് ഇഷ്ടപ്പെട്ട ജീവിതം തിരഞ്ഞെടുത്ത് പോയവളല്ലേ? എന്നെയൊക്കെ ഒഴിവാക്കിയിട്ട് എന്തു പറ്റി? ഉസ്താദെ, പ്ലീസ് പ്ലീസ് എന്നെ അവഗണിക്കരുത്. ഞാൻ പാവാണ്. ഞാൻ ആ ഒരു ആവേശത്തിന് എന്തൊക്കെയോ തെറ്റ് ചെയ്തു പോയി. പക്ഷേ എനിക്കിപ്പോൾ കഴിയുന്നില്ല അവിടെ ജീവിക്കാൻ. ഒരിക്കലും എനിക്ക് രക്ഷപ്പെടണം ഉസ്താദെ, പ്ലീസ് എന്നെ പരിഗണിക്കണം. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്താ കുട്ടി നീ പറയുന്നത്? നീ നിൻ്റെ ഇഷ്ടത്തിന് ഒരുത്തൻ്റെ കൂടെ പോയി, ഓക്കെ. അങ്ങനെയാണെങ്കിൽ തിരിച്ചു വരികയാണെങ്കിൽ നിനക്ക് നിൻ്റെ വീട്ടിലേക്കല്ലേ പോകേണ്ടത്, അല്ലാതെ എൻ്റെ അടുക്കൽ വന്നിട്ട് എന്താ മോളെ? ഞാൻ എന്താ ചെയ്യാ? ഉസ്താദെ, എന്നെ കൈവിടരുത് പ്ലീസ്. ഞാൻ അത്രയ്ക്ക് വലിയ തെറ്റ് ചെയ്തവളാണ്, ശരിയാണ്, എല്ലാം ഓക്കെ. പക്ഷേ എങ്കിലും എന്നെ കൈവിടില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം ഉസ്താദ് എന്നെ അത്രക്കും സ്നേഹിച്ചിരുന്നല്ലോ, ഞാനും ഉസ്താദിനെ സ്നേഹിച്ചിരുന്നു. പക്ഷേ അന്നെനിക്ക് അറിവില്ലായ്മ കൊണ്ട് എന്തൊക്കെയോ പറ്റി, ഞാൻ എന്തൊക്കെയോ ചെയ്തു പോയി. ക്ഷമിക്കണം ഉസ്താദെ, അങ്ങയുടെ വഴി നല്ലതാണെന്ന് അന്നെനിക്ക് തിരിച്ചറിഞ്ഞില്ല. ഇപ്പോഴാണ് അങ്ങയുടെ വഴിയാണ് നല്ലതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അന്ന് എനിക്ക് എന്താണ് ചിന്തിക്കേണ്ടത്, എന്താണ് ഒന്നും അറിയുന്നില്ലായിരുന്നു. അന്ന് ഞാൻ വേറെ ഏതൊരു ലോകത്തായിരുന്നു. ഷെഫി ഉസ്താദ് അവളോട് പറയുകയാണ്, ജസീന, നീ നിനക്കിഷ്ടപ്പെട്ട വഴി തിരഞ്ഞെടുത്തു. പടച്ച റബ്ബ് hidayath നൽകിയവർക്ക് മാത്രല്ലേ നൽകുള്ളൂ, അല്ലാതെ പ്ലീസ് ഉസ്താദെ എന്നെ കൈവിടരുത്, എന്നെ ഒരിക്കലും കൈവിടരുത്. ഞാൻ അറിയാതെ തെറ്റ് പറ്റിപ്പോയി. ഉസ്താദിൻ്റെ കാല് പിടിക്കുകയാണ് അവൾ. പെട്ടെന്നതാ ഉസ്താദ് ഞെട്ടിത്തെറിച്ച്, നോ, തുടരുത്, തൊടാൻ അർഹതയില്ല, ഒരിക്കലും ഇല്ല. ഞാനും നീയും അന്യ സ്ത്രീ പുരുഷനാണ്, ഒരിക്കലും തൊടാൻ പാടില്ല, ദയവായി വിട്ടുനിൽക്കൂ അല്പം. ഉസ്താദിൻ്റെ ആ ഒരു ശബ്ദം അതല്പം ഉച്ചത്തിലായിരുന്നു. ഉസ്താദ് ഞെട്ടി ഉണർന്നു. അല്ലാ, എല്ലാം സ്വപ്നമായിരുന്നോ റബ്ബേ? എന്ത് ഞാനീ സ്വപ്നം കണ്ടത്? പഠിച്ചോനെ, ഞാൻ ജസീന എൻ്റെ അടുത്തേക്ക് ഓടി വരേ. റബ്ബേ, എന്തൊക്കെ സംഭവിച്ചത് എനിക്കറിയുന്നില്ല. അവൾ എന്നെ തിരഞ്ഞ് ഇനിയും വരിക? ഹേയ്, അതൊരിക്കലും ഉണ്ടാവില്ല. എങ്ങനെ കിട്ടാൻ? അവളെ അത്യധികം സ്നേഹിച്ചതായിരുന്നു ഞാൻ. പക്ഷേ എന്നെ ഇട്ടിട്ട് പോയി. ഇല്ല, ഒരിക്കലുമില്ല. അവൾക്ക് എന്നെ ഇഷ്ടമല്ല. അവൾ അവളുടെ ഭർത്താവിൻ്റെ കൂടെ സുഖമായി ജീവിക്കുകയായിരിക്കും. എന്നോടവൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞത്, ഉസ്താദേ, നിങ്ങളുടേതായിരുന്നു നല്ല വഴി, ഞാൻ തെറ്റായ വഴിയാണ് തിരഞ്ഞെടുത്തത്. ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വഴി തിരഞ്ഞെടുത്ത് ഞാൻ കൂടിയിരുന്നെങ്കിൽ എനിക്ക് നല്ല സുഖമാവുമായിരുന്നു. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഞാൻ കണ്ടത്? ഉസ്താദാകെ വിയർത്തൊലിക്കുകയാണ്. അസമയത്ത് എഴുന്നേറ്റിരിക്കുന്ന ഉസ്താദിനെ തൊട്ടടുത്തുള്ള ഉസ്താദ് കണ്ടിട്ട് ചോദിച്ചു, അല്ല ഉസ്താദെ, എന്തുപറ്റി? തഹജ്ജുദിന് സമയമായിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്, ഇതാ സമയം 1 മണിയായിട്ടുള്ളൂ. എന്താ ഇന്ന് പെട്ടെന്ന് നിസ്കരിച്ച് കിടക്കാനാണോ? ഹേയ്, അതൊന്നുമല്ല. എന്താ ഉസ്താദേ? എല്ലാ കാര്യങ്ങളും പങ്കുവെച്ചിരുന്ന ആളായിരുന്നു തൊട്ടടുത്തുള്ള സക്കീർ ഉസ്താദ്. ഉസ്താദേ, ഒന്നുമില്ല. എന്താ ഉസ്താദ് ഇങ്ങനെ? ഇന്നെന്തോ കാര്യമായിട്ട് സ്വപ്നത്തിൽ കണ്ട് ഞെട്ടിയിട്ടുണ്ടല്ലോ, എന്തു പറ്റി? വെള്ളം വേണോ? സക്കീർ ഉസ്താദിൻ്റെ സ്നേഹത്തോടെയുള്ള ആ ഒരു ചോദ്യം. വേണ്ട. എന്തെങ്ങനെ വേർത്തൊഴുകുന്നത്? പള്ളിയിലൊക്കെ AC ആയിട്ടും ഫാനായിട്ടും ഒക്കെ ഉണ്ടായിട്ടും എന്തെങ്ങനെ വേർത്തൊഴുകണത്? ഹേയ്, എന്തൊക്കെയോ സ്വപ്നം കണ്ടു, ഞാനത് പേടിച്ചു. അപ്പം നിങ്ങൾ ചൊല്ലാനുള്ളൊന്നും ചൊല്ലിയിട്ടെന്നല്ലേ ഉസ്താദെ ഉറങ്ങിയത്? എന്തെങ്ങനെ ദുസ്വപ്നം കണ്ടാ എന്താ? ദുസ്വപ്നമാണോ? എന്താ ജീവിതത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ? സക്കീർ ഉസ്താദ് ഷെഫി ഉസ്താദിനോടായിട്ട് പറഞ്ഞു, ഉസ്താദേ, നമ്മൾ നേരത്തിനും കാലത്തിനൊക്കെ പെണ്ണിട്ടില്ലെങ്കിലേ അങ്ങനെയൊക്കെ പലതും കണ്ട് പേടിക്കും. ഹേയ്, ഇതൊന്നല്ല. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഉമ്മ അങ്ങനെ പറയാറില്ലേ? പിന്നെ പോയത് പോയിക്കോട്ടെ കേട്ടോ, അതൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് അതല്ലാത്ത ഹയറായത് എത്ര പെൺകുട്ടികളെ കിട്ടും. ഷെഫി ഉസ്താദിനെ കാണാൻ നല്ല ഗ്ലാമറുള്ളൊരു ചെക്കനാണ്. ഈ ഒരു പെൺകുട്ടി, ഏതൊരു പെൺകുട്ടിക്കും നിങ്ങളെ കണ്ടാൽ ഒരിഷ്ടം തോന്നും. സക്കീർ ഉസ്താദെ, ഈ സമയത്ത് നിങ്ങൾ തമാശയൊന്നും പറയല്ലേ. അല്ല, ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അത് നമ്മളെല്ലാവരും കൂടി നടത്തി തരുന്നേ. എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ഒരു പേടിയും വേണ്ട. ഞങ്ങളെല്ലാവരും ഇല്ലേ? നല്ലൊരു പറ്റിയ പെൺകുട്ടിയെ ഉമ്മയോട് കണ്ടുപിടിക്കാൻ പറ. ഉസ്താദേ, അതിന് എൻ്റെ ഉമ്മ ഇപ്പോഴും അന്വേഷിക്കുന്നത് എനിക്ക് ആദ്യം ഇഷ്ടമായിരുന്ന ആ ഒരു പെൺകുട്ടിയെയാണ്. ഉമ്മ എപ്പോഴും പറയാണ്, ആ കുട്ടിയെ കിട്ടുമാവോ, ആ കുട്ടിയുടെ വിവരം എന്താവോ, ഒന്ന് ചോദിച്ചു നോക്ക് മോനെ, അങ്ങനെയാണെങ്കിൽ ഞാൻ കാണാൻ പോയിക്കോളാം എന്നൊക്കെ ഉമ്മ പലവട്ടം പറയുന്നുണ്ട് ഉസ്താദേ. പക്ഷേ അവൾ ചെയ്തത്. ഹേയ്, സാരല്ല. എന്താ ഉസ്താദ് നിങ്ങളിങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ കരയുന്നത്? ഷെഫി ഉസ്താദിനെ അതാ സക്കീർ ഉസ്താദ് ആശ്വസിപ്പിക്കുന്നു. ഒന്നും കരയണ്ട, സാരല്ല. എന്താ ഉസ്താദേ, ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങേയറ്റം ഇതുവരേക്കും അങ്ങനെ ഒരു പെൺകുട്ടിയെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്താണെന്നറിയില്ല, പാവപ്പെട്ട ആ ഒരു ഉസ്താദിൻ്റെ മകള് കൂടി ആയപ്പോൾ എനിക്ക് എന്തെന്നറിയില്ല, അവളോട് വല്ലാത്തൊരു മുഹബത്ത് തോന്നുമായിരുന്നു. എങ്ങനെയെങ്കിലും അവളെൻ്റെ ഭാര്യയാക്കണം എന്ന് വരെ ഞാൻ കൊതിച്ചു. ആ ഉപ്പാക്കും അത് സമ്മതമായിരുന്നു. എന്തെന്നറിയില്ല, അവൾ അവളുടെ ഇഷ്ടങ്ങൾ തേടിപ്പോയില്ലേ. അവളൊക്കെ ഇപ്പോൾ ഏതോ ഒരു മറ്റൊരുത്തൻ്റെ കൂടെ മണിയറയിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാവും. നമ്മളെന്തിനാ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇല്ല, അതൊക്കെ പോയി, സാരല്ല. ഹേയ് പൊന്നാരുസ്താദെ, എത്ര പെൺകുട്ടികളുണ്ട്. പെൺകുട്ടികളെന്ന് പറഞ്ഞത് എത്രങ്ങാനുമാണ്, കണ്ടമാനം പെൺകുട്ടികളുണ്ട്. ആർക്ക് വേണമെങ്കിലും, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെ ഒരാൾക്കൊക്കെ എല്ലാ പെൺകുട്ടികളെയും കിട്ടും. നിങ്ങൾ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, എത്ര മക്കളുണ്ട്. അതേ, പിന്നൊരു കാര്യം പറഞ്ഞേക്കാം, അങ്ങനെ ഒരാൾ തേച്ചിട്ട് പോയെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പിന്നെ അവരെക്കുറിച്ച് ചിന്തിച്ച് നിൽക്കുന്നത് ശരിക്കും പൊട്ടത്തരാണ് കേട്ടോ. ഏതായാലും അവൾ അവളുടെ ഇഷ്ടത്തിന് തേച്ച് പോയി, പോയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ശരിക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. മറ്റൊരു പെണ്ണിനെ നിക്കാഹ് കഴിച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. സക്കീർ ഉസ്താദേ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഞാൻ കണ്ട സ്വപ്നത്തിൻ്റെ പൊരുൾ അത് അറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമാണ് വന്നത്. എന്താ ഉസ്താദേ കണ്ടത്? ആരെ, നിങ്ങളെ പഴയ ആളെ കുറിച്ചാണല്ലോ കണ്ടത്? ആ, അതൊക്കെ അങ്ങനെ തന്നെ. പക്ഷേ അവൾ എൻ്റെ മുമ്പിൽ വന്ന് കരയാണ് ചെയ്തത്. അവൾ എൻ്റെ മുമ്പിൽ കരഞ്ഞ് കരഞ്ഞ് വന്ന് പറയാണ്, ഉസ്താദേ, നിങ്ങളുടെ വഴിയായിരുന്നു നല്ലത്, ഞാൻ തെറ്റായ മാർഗം സ്വീകരിച്ചു, ഇപ്പോൾ എനിക്ക് തിരിച്ചു വരണമെന്നുണ്ട്, ഉസ്താദ് എന്നെ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. എടാ സ്വപ്നം നീ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലേ എന്തൊക്കെ തന്നെയായാലും അതിന്മേൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും, പൊരുള്. ഒരു പക്ഷേ പാഴ്ക്കിന്നാവാനും ചാൻസ് ഉണ്ട്. പക്ഷേ എന്ന് കരുതിയിട്ട് നമ്മളങ്ങോട്ട് തള്ളി പറയുന്നത് ശരിയല്ല. അല്ല, ആ കുട്ടി എന്താ നിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞത്? ഒന്നുമില്ലടാ, നിങ്ങളുടെ മാർഗമായിരുന്നു നല്ലത്, ഞാൻ തെറ്റായ മാർഗം തിരഞ്ഞെടുത്തു, എന്നെ രക്ഷിക്കണം എനിക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ കാലിൽ വന്ന് വീഴുക. അപ്പോഴാണ് എന്നെ കാല് പിടിക്കാൻ വന്നപ്പോഴേ ഞെട്ടി ഉണർന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിനുള്ളിൽ നല്ല വേദനയുണ്ട്, നല്ല വിഷമമുണ്ട് അവൾ പോയതിൽ. പതുക്കെ പതുക്കെ ഒരു തലയങ്ങ് മറക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ പിന്നെയും അവളുടെ ആ ഒരു മുഖം കാണുമ്പോൾ, അതിങ്ങനെ ഓർക്കുമ്പോൾ ഞാൻ വിചാരിക്കും, പഠിച്ചോനെ, ഞാൻ എന്ത് കരുതിയിട്ടാ ആ പെണ്ണിനെ ഇപ്പോഴും ഓർത്തിരിക്കുന്നത്? അവൾ അവളുടെ ഇഷ്ടജീവിതം നയിക്കുവാൻ വേണ്ടി അവളുടെ ഭർത്താവിനെ അവൾ തിരഞ്ഞെടുത്തു. അവർ സുഖമായി ജീവിക്കട്ടെ. ഞാനെന്തിനാ അവളെ കുറിച്ച് ഓർത്ത് ഇനിയും സങ്കടപ്പെടുന്നത്? അവള് അവളുടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞവളാണ്. ഒരിക്കലും ഇനി എനിക്ക് അവളെ തിരിച്ചു കിട്ടില്ല.
അതൊക്കെ അവൻ്റെ കൈപ്പിടിയിലല്ലേ. ഷെഫീഖ് ഉസ്താദിന് ആ രാത്രി ഉറക്കം വന്നതേയില്ല. സക്കീർ ഉസ്താദ് ഉസ്താദിനോട് പറഞ്ഞു, അതേ കിടന്നുറങ്ങിക്കോ, പിന്നെ നാളെ തഹജ്ജുദ് വെറുതെ തെറ്റിക്കാൻ വേണ്ടി നിൽക്കണ്ട, സമയം 1 മണിയായിട്ടുള്ളൂ. പിന്നെ എന്തൊക്കെ തന്നെ മനസ്സിൽ വിഷമമുണ്ടെങ്കിലും നമുക്കത് തീർക്കാം, അതിനൊക്കെ എന്ത് വേണമെങ്കിലും പരിഹാരം ഉണ്ടല്ലോ നമുക്ക്. നിന്നോട് അവൾ അങ്ങനെ വന്നു പറഞ്ഞുവെങ്കിൽ ആ ഒരു സ്വപ്നത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും ഒന്നുണ്ടാവും. കാരണം കരഞ്ഞുകൊണ്ട് വരുന്ന അവളെ ആണ് നീ കണ്ടത്. പിന്നെ തെറ്റായ രീതിയിലേക്ക് മാർഗത്തിലേക്ക് അവൾ പോയി കഴിഞ്ഞു. പക്ഷേ പിന്നീട് അവൾക്ക് നന്നാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലോ, അതും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഷെഫീഖ് ഉസ്താദെ, എന്തൊക്കെ തന്നെയാലും നമുക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് റെഡിയാക്കണം. ഹേയ്, എന്തിനാ, എനിക്ക് അതിനുള്ള ഭാഗ്യമൊന്നുമില്ലല്ലോ, അവർ ജീവിച്ചോട്ടടാ, നമുക്കൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അവർ വീണ്ടും കിടന്നു. പക്ഷേ ഉറക്കം വരുന്നേയില്ല. അവളുടെ മുഖം, അവളുടെ ആ കരയുന്ന മുഖം, അത് ഉസ്താദിൻ്റെ മനസ്സിലേക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. റബ്ബേ, എന്ത് സ്വപ്നമാണ് ഞാനീ കാണുന്നത്, എനിക്കറിയുന്നില്ല. അവൾ ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കുകയായിരിക്കും. ഞാൻ പിന്നെയും അവളെക്കുറിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കുന്നില്ല. ഇതെല്ലാം ഒരു പാഴ്ക്കിനാവ് തന്നെ ആയിരിക്കും. അറിയാതെ അതാ ഷെഫീഖ് ഉസ്താദ് ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. ഒന്ന് കണ്ണടച്ചപ്പോൾ തന്നെ വീണ്ടും ജസീനയുടെ മുഖമാണ് തെളിഞ്ഞു വന്നത്. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവൾ, മറ്റൊരു ഭാഗത്ത് കരഞ്ഞുകൊണ്ട് അവളുടെ ഉമ്മയും ഉപ്പയും. റബ്ബേ, എന്താണിത്? മോനെ, ഷെഫീഖ് മോനെ, എൻ്റെ മോളെ നീ സംരക്ഷിക്കണം. എൻ്റെ മോൾക്ക് ഒന്നും പറ്റരുത്. മോളെ നീ സംരക്ഷിക്കുമല്ലോ അല്ലേ? ഉമ്മ, ഉപ്പ, ഞാൻ എങ്ങനെ സംരക്ഷിക്കും? അവൾ മറ്റൊരുത്തൻ്റെ കൂടെ പോയതല്ലേ. എന്നേക്ക് ഉപേക്ഷിച്ച് സ്വന്തം കുടുംബത്തെയും ഇഷ്ടപ്പെട്ടവരെയും ഉപേക്ഷിച്ചുകൊണ്ട് അവൾ അവളുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതാണ്. ഉമ്മ, അത് മോനെ, അവൾ വരുവടാ, എൻ്റെ കുട്ടി, അവളെ സംരക്ഷിക്കണം. വീണ്ടും അതാ ഉസ്താദ് സ്വപ്നത്തിൽ അങ്ങനെ പലതും കാണുന്നു. സമയം കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ റബ്ബേ അല്ലാ, 4 മണി കഴിഞ്ഞോ? സുബ്ഹാനല്ലാ, എൻ്റെ തഹജ്ജുദ്. പെട്ടെന്ന് ഉസ്താദ് ഫ്രഷായി അതാ നിസ്കരിച്ച് അള്ളാഹുവിനോട് കരഞ്ഞൊരുപാട് ദുആ ചെയ്തു. പടച്ച റബ്ബേ, അവളെക്കുറിച്ച് കണ്ട സ്വപ്നം അത് യാഥാർത്ഥ്യമാണെങ്കിൽ അതിൻ്റെ ഉറവിടം എനിക്ക് നീ കണ്ടെത്തി തരണമല്ലാ. അതല്ല, അതൊരു പാഴ്ക്കിനാവാണെങ്കിൽ അവർ ജീവിച്ചോട്ടെ എങ്ങനെയെങ്കിലും. പഠിച്ചോനെ, എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങനെയാണെങ്കിൽ അത് നീ മായ്ച്ചു കളഞ്ഞു തരണം. ഇവളുടെ അവസ്ഥ എന്താണെന്ന് നീ എനിക്ക് ഏതെങ്കിലും രീതിയിൽ നീ അറിയിച്ചു തരണം റഹ്മാനെ. പിറ്റേ ദിവസം സക്കീർ ഉസ്താദും ഷെഫീഖ് ഉസ്താദും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
സക്കീർ ഉസ്താദ് പറഞ്ഞു, എടാ അവളുടെ സ്ഥിതി എന്തൊക്കെന്ന് അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനൊന്നും വഴിയില്ല എന്നില്ല. അല്ല, ആ ചെക്കനെ നീ കണ്ടിട്ടുണ്ടോ? ആടാ, ചെക്കനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടാൽ തന്നെ പേടിയാകും. എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു നമുക്ക് അങ്ങനെ ആ രീതിയിലുള്ള മുടിയും ഒക്കെ അങ്ങനെ മൊത്തത്തിലായിട്ട്, അതുകൊണ്ട് പറഞ്ഞതാട്ടോ അങ്ങനെ. എന്നാലും ആ പെണ്ണിനെ എങ്ങനെ അതൊന്നും എനിക്കറിയില്ല. അതെ, ആ ചെക്കൻ്റെ വീടൊന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് അവളെ കണ്ടുപിടിക്കാൻ സാധിക്കും. അത് നമുക്ക് എന്തെങ്കിലും വഴിയിലൂടെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ജസീനയുടെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാം. നീ പറയുന്നത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ അടുക്കൽ രക്ഷിക്കണമെന്ന് പറഞ്ഞു വരുന്ന ജസീനയല്ലേ? അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം നീ മനസ്സിൽ അത്രയധികം താലോലിച്ചതാണല്ലോ ആ പെണ്ണിനെ. അപ്പോൾ അവൾ നിന്നെ തേച്ചിട്ട് പോയപ്പോൾ നിന്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്കൊന്ന് കണ്ടുപിടിക്കുക, അതായിരിക്കും നല്ലത്. എടാ, അതിന് നമ്മൾ നിൽക്കണോ? അല്ലാതെ പിന്നെന്താ, നിനക്കിത് അവളെ വേണം, പക്ഷേ രണ്ട് മനസ്സാണല്ലോ. അല്ലടാ, എനിക്ക് വേണമായിരുന്നു, പക്ഷെ അവൾ ചെയ്ത അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം കൊണ്ട് എന്തെന്നറിയില്ല. എന്തൊക്കെ തന്നെയായാലും ഒരു ഹിന്ദുച്ചക്കൻ്റെ പോലെ പോയത്. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. സാരല്ല, എന്തായാലും വേണ്ടില്ല. അവൾ കരയുന്ന ആ മുഖം കണ്ടപ്പോൾ അവളുടെ ആ വിഷമം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എടാ നമുക്കൊന്ന് അന്വേഷിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ അതാ സക്കീർ ഉസ്താദും ഷെഫീഖ് ഉസ്താദും കൂടി അവിടെ നിന്ന് പുറപ്പെടുന്നു. അവൻ്റെ പേരെന്താ, രാജേഷോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. രാജേഷിൻ്റെ വീട് അന്വേഷിച്ചുകൊണ്ട് അവർ അറിയാത്ത രീതിയിൽ നടക്കുന്നു. ഒരു വീട് കണ്ടപ്പോൾ ആ വീടിൻ്റെ മുറ്റത്തായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. അയാളോട് പറഞ്ഞു, അതെ, ഈ രാജേഷിൻ്റെ വീട് എവിടെയാണെന്നറിയോ? രാജേഷ്? ഏത് രാജേഷ്? ആ ഒരു ഉമ്മച്ചിക്കുട്ടിനെ പിടിച്ചു കൊണ്ടുവന്ന അവൻ്റെയാണോ? അവരുടെ ആ ഒരു സംസാരം കേട്ട് ഷെഫീഖ് ഉസ്താദ് ശരിക്കും സങ്കടപ്പെട്ടു പോയി. എൻ്റെ റബ്ബേ, എന്തിനാണ് അവളെ തേടി ഞാൻ നടക്കുന്നത്? എന്ത് കാര്യത്തിനാണ്? അവൾ എന്നെ ഉപേക്ഷിച്ചതല്ലേ? എങ്കിലും വേണ്ടിയില്ല, അവൾ സ്വപ്നത്തിൽ എന്നോട് വന്ന് പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ, ആ ഒരു കരച്ചിൽ അതിൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ആ അതെ, കുറച്ചങ്ങോട്ട് പോയിട്ടൊരു നാലാമത്തെ വീട് കഴിഞ്ഞിട്ട് ചെറിയൊരു കോളനി കാണും. ആ ഒരു കോളനി വഴി പോയാൽ അവിടെ ഒരുപാട് വീടുകളുണ്ടാവും. അതിലേതാണ് കറക്റ്റ് എനിക്ക് പറയാൻ അറിയില്ല. അവിടെ ചോദിച്ചാൽ ഓൻ്റെ വീട് കിട്ടും. ആ എന്നാ ശരി, thanks എന്ന് പറഞ്ഞ് അവരതാ അവിടെ നിന്ന് നടക്കുന്നു. അവിടെ നിന്ന് നടന്ന് ആ 4 വീട് കഴിഞ്ഞതിന് ശേഷം അതാ കോളനിയിലേക്കുള്ള ഒരു റോഡ് കാണുന്നു. ആ റോട്ടിലൂടെ നടന്നപ്പോൾ അവിടെ അതാ ഒരുപാട് ചെറിയ ചെറിയ വീടുകൾ. ഒരു നിമിഷം ഉസ്താദുമാർ എന്ത് ചെയ്യണം എന്നായിപ്പോയി. ഇതിപ്പോ എങ്ങനെ? ഹേയ്, അങ്ങനെ വരാൻ വഴിയില്ല. ഇതിപ്പോ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? ഒരാളോട് ചോദിച്ചു നോക്കാം, അതായിരിക്കും നല്ലത്. പക്ഷെ നമ്മൾ ചോദിക്കുന്നത് അത്ര സേഫല്ല. അതും ഒരു ഉസ്താദുമാരെ നമ്മൾ അവൻ്റെ പേരിങ്ങനെ ചോദിച്ചറിഞ്ഞ് പോകുമ്പോൾ അത് വേണ്ട, വേറെ വല്ലതും നോക്കേണ്ടി വരും. അങ്ങനെ അതാ അവർ അതുവഴി നടന്നപ്പോൾ അവിടെ അല്പം വൃദ്ധയായ ഒരു സ്ത്രീ എന്തോ അവിടെ വെയിലത്ത് ഉണക്കാനിടുന്നത് കാണുന്നു. അവർ വളരെയധികം താഴ്മയോടെ ആ ചേച്ചിയോട്, ചേച്ചി നമസ്കാരം. ആ നമസ്കാരം, എവിടുന്നാ മക്കളെ നിങ്ങൾ? ഞങ്ങൾ കുറച്ചപ്പുറത്തുനിന്നാണ്. അല്ല, ഇവിടെ രാജേഷ് എന്ന് പറഞ്ഞ ആളെ വീട് നിങ്ങൾക്കറിയോ? എന്തിനാ കുട്ടികളെ രാജേഷിനെ നോക്കി നടക്കണത്? ഓൻ്റെ സ്ഥിതി ഒന്നും നിങ്ങൾക്കറിയില്ലേ? എന്താ മുത്തശ്ശി നിങ്ങൾ കാര്യം? ആ വീടൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. എന്ത് കാര്യത്തിനാ? അതേ, എപ്പോഴും തല്ലും കുത്തും ബഹളമാണ് അവിടെ. അത് നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല, മക്കൾ അങ്ങോട്ട് പോകണ്ട, എന്താ ആവശ്യത്തിനാണെന്ന് പറഞ്ഞാൽ മതി. അത് കേട്ടപ്പോൾ ഉസ്താദുമാർ ശരിക്കുമൊന്ന് ഞെട്ടി. അവൻ ഏറെക്കുറെ മനസ്സിലായി അവൾക്ക് തല്ലും കുത്തും എല്ലാം കിട്ടാറുണ്ട് എന്ന്. എൻ്റെ ജസീന, ജസീന, നീ എന്തിൻ്റെ പേരിലാണടി ഇറങ്ങിപ്പോയത്? നീ എന്തെങ്കിലും നിൻ്റെ മാതാപിതാക്കളെ അനുസരിച്ചോ പോരായിരുന്നു നിനക്ക്? അവരുടെ ആ ഒരു വേദന നോക്കിയെങ്കിലും നീ ഇറങ്ങിപ്പോകരുതായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ നിനക്ക് കിട്ടുന്ന ശിക്ഷ. ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു. അതെ, ഇപ്പോൾ അവനവിടെ ഉണ്ടാവുമോ? അവിടെ ഒരു പെൺകുട്ടി, ഏതോ ഒരു പെൺകുട്ടിയെ ചാടിച്ചു കൊണ്ടുവന്ന ആ കുട്ടീനായിട്ട് കുട്ടി ഇടങ്ങാറയിക്കണ മക്കളെ, പൊന്നു മക്കളെ, ആ കുട്ടിയുടെ സ്ഥിതി ഒന്നും പറയണ്ട. പിന്നെ തള്ള ഇവിടൊക്കെ അതിനെ ഒളിപ്പിച്ച് വെക്ക്, എന്തൊക്കെ ചെയ്തേക്കണ്. ഷെഫീഖിന് നല്ല സങ്കടം വന്നു. ഇല്ല, എല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. താൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ അവൾക്ക് എന്തൊക്കെയോ വലിയൊരു വിപത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. അവൾ എൻ്റെ മുമ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞാൻ കാരണവും അതുതന്നെയായിരിക്കും. അവർ മുന്നോട്ട് പോകണോ പിന്നോട്ട് പോകണോ എന്ന് കരുതി ആ മുത്തശ്ശി വീണ്ടും പറയുന്നു, മക്കളെ, അവിടെ ഒരു പെൺകുട്ടിയൊക്കെ കൊണ്ടുവന്ന് നല്ലൊരു പൂ പോലത്തെ ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഓന് പിന്നെന്തോ വേറെന്തൊക്കെ പരിപാടി അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ആ കുട്ടി ഇനിയിപ്പോൾ അവിടെ ഇല്ല തോന്നുന്നുണ്ട്. ഭയങ്കര ഒച്ചപ്പാടും ബഹളാണ്. പെറ്റ തള്ളനെ വരെ തല്ലണ ആളാണ് ഓന്. ഇങ്ങോട്ടൊക്കെ കേൾക്കും, ആൾക്കാർ ഓടിക്കൂടും. എന്താ കള്ള് കുടിച്ച് വന്നിട്ടേ ഓന് ആകെ ബുദ്ധിമുട്ടാക്കും.
ആ കുട്ടിൻ്റെ ഭാവി പോയി, അല്ല എന്ത് പറയാനാ. ആ വീട്ടിക്ക് ഒരു കുട്ടിയും ഒരു പെൺകുട്ടിയും കയറി വരരുതെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. കാരണം എന്താ, ആ രീതിയിലുള്ള സ്വഭാവമാണ് ഓൻ്റെത്. കുറേ മുമ്പ് തന്നെ ഞങ്ങൾക്കറിയാം. ഇവിടെ ഈ കരക്കാരൊക്കെ ഓനെ ചീത്തൊക്കെ പറയും, പക്ഷെ എല്ലാവർക്കും പേടിയാണ് ഓനെ. കത്തി ഉണ്ടാവും കയ്യിൽ, പിന്നെ കള്ളും കഞ്ചാവൊക്കെ ആയിട്ട് അങ്ങനെ നടക്കണ ഒരു കുട്ടിയാണ്. പിന്നെ ആ പെൺകുട്ടി എന്ത് കണ്ടിട്ടാണാവോ അങ്ങോട്ട് കയറി വന്നത്? അതാണിപ്പോൾ എല്ലാവർക്കും വല്ലാത്തൊരു അത്ഭുതം. ഷെഫീഖ് ഉസ്താദിനെ കാര്യം ഏറെക്കൂടെ പിടികിട്ടി. ഇല്ല, അവൾ ഇവിടെ നിന്ന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുപോയി എനിക്ക് വേണ്ടെങ്കിൽ വേണ്ട, ആ ഉപ്പയുടെ കൈകളിലൊന്ന് ഏൽപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് അതാ ഉസ്താദ് വിചാരിക്കുകയാണ്. സക്കീർ ഉസ്താദിൻ്റെ മുഖത്തേക്ക് ദയനീയമായി അവൻ നോക്കി. എന്താ ഉസ്താദേ നോക്കുന്നത്? അല്ല, നമുക്ക് പോയി നോക്കണ്ടേ ആ വീട്ടിലേക്ക്? എന്താ അവളുടെ സ്ഥിതിഗതികളെ ഒന്നറിയാമല്ലോ. ഉസ്താദെ, നമ്മളൊരിക്കലും ഈ ഒരു രീതിയിൽ അവളുടെ വീട്ടിലേക്ക് നേരെ പോകുന്നത് ശരിയല്ല. അത് അവൾക്ക് തന്നെ വലിയൊരു ഭീഷണിയായിരിക്കും. ജസീന ആ വീട്ടിൽ ഇല്ലാത്ത കാര്യം ഉസ്താദുമാർ അറിയുന്നേയില്ല. പക്ഷേ രാജേഷിൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുവാനും അവർക്ക് തോന്നിയില്ല. വേണ്ട, എന്തിന്? ഷെഫി ഉസ്താദ് തിരിഞ്ഞു നടക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോഴതാ സക്കീർ ഉസ്താദ് അവനെ പിടിച്ചു വെച്ചു. ഷെഫീഖ്, നമ്മൾ ദൗത്യത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. അത് പൂർത്തിയാക്കാതെ നമ്മൾ പിന്തിരിയാൻ പാടില്ല. എന്തിനടാ, എന്നെയൊക്കെ വിട്ടിട്ട് പോയതല്ലേ? എന്നെ കാണുമ്പോൾ അവൾക്ക് ദേഷ്യമായിരിക്കും. വേണ്ട, അവർ ജീവിച്ചോട്ടെ എങ്ങനെയെങ്കിലും. എന്നെ അവൾക്ക് ഇഷ്ടമല്ല. ഞാൻ അവൾക്ക് അത്രയ്ക്ക് സ്നേഹം കൊടുത്തിട്ടും അവൾ ഒരംശം പോലും എനിക്ക് തിരിച്ചു തരാതെ അവൻ്റെ കൂടെ പോയ പെണ്ണാണ്. ഞാനായിട്ട് എന്തിനാ അവരുടെ ജീവിതത്തിൽ കട്ടുറുമ്പാൻ പോണത്? അവർ ജീവിച്ചോട്ടെ സുഖമായി. ഉസ്താദ് തിരിഞ്ഞ് നടക്കുമ്പോൾ സക്കീർ ഉസ്താദ് അവനോട് പറഞ്ഞു, എടാ, നിന്നോട് അവൾ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവൾ പറഞ്ഞത്. പിന്നെ ആ മുത്തശ്ശി പറയുന്നത് കേട്ടില്ലേ, അങ്ങോട്ടാരും അടുക്കൂല എന്നുള്ളത്? അതൊന്നും സാരമില്ല, നമ്മളെന്തായാലും ഇതിനു വേണ്ടി ഇറങ്ങി. പിന്നെ ഒരു പെൺകുട്ടിയുടെ ജീവിതം നമ്മൾ രക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവൾക്ക് hidayath നൽകുവാൻ വേണ്ടി കഴിയുകയാണെങ്കിൽ നമുക്ക് അതല്ലേ നല്ലത്. എന്തൊക്കെ തന്നെയായാലും പോയി നോക്കാം. അങ്ങനെ അതാ രാജേഷിൻ്റെ വീട്ടിലേക്ക് ഷെഫീഖ് ഉസ്താദും സക്കീർ ഉസ്താദും ധൈര്യത്തോടെ കടന്നു ചെല്ലുന്നു. ഒരു പക്ഷേ രാജേഷ് അവിടെ ഉണ്ടെങ്കിൽ അവരുടെ പ്രതികരണം എന്തായിരിക്കും? അവൻ ഇവരെ കണ്ടാൽ എന്ത് ചെയ്യും എന്നെല്ലാം നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.